ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം ഇന്ന് നമ്മൾ വന്നത് സ്കൂൾ ഉറക്കുകയാണ് അപ്പോൾ നമ്മുടെ പൊന്നൂസിന് ബുക്കൊക്കെ വാങ്ങിക്കണം അതിനായിട്ട് നമ്മൾ വന്ന് നിൽക്കുന്നത് പത്തനാപുരം ത്രിവേണിയിലാണ് ഇപ്പോൾ എല്ലാവരും പിന്നെ ഓഫറുകൾ ഒരുപാടുണ്ട് ബുക്ക് വാങ്ങിക്കുന്നതിന് നമ്മൾ പുനലൂരായാലും കൊട്ടാരക്കര ആയാലും നമ്മളെല്ലാം കണ്ടതാണ് അഞ്ച് ബുക്കിന് അഞ്ച് ബുക്ക് ഫ്രീ പിന്നെ പത്ത് ബുക്ക് എത്ര ബുക്ക് എടുത്താലും അത്രയും ബുക്ക് ഫ്രീയൊക്കെ നമ്മൾ കണ്ടതാണ് പക്ഷേ നമ്മൾ ഓഫറൊന്നും നോക്കുന്നില്ല നമ്മുടെ ത്രിവേണി ഒരു ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് നമ്മൾ പൊന്നൂസിന് ബുക്ക് വാങ്ങിക്കാൻ അവിടാണ് വന്നത് അപ്പോൾ ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം നേരെ വീഡിയോയിലേക്ക് പോകാം അത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സ്കൂബീഡിയുടെ ബാഗാണ് ഇതിപ്പോൾ നമ്മൾ വെളിയിൽ ആയിരത്തി ഇരുനായിട്ട് എം ആർ പി കിടക്കുന്നുണ്ട് ആയിരത്തി ഇരുപത്തഞ്ച് രൂപയാണ് വെളിയിൽ നമ്മൾ കൊടുക്കേണ്ട എം ആർ പി റേറ്റിൽ നമുക്ക് ആയിരത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക് സ്കൂബീഡയുടെ ബാഗ് കിട്ടത്തുള്ളൂ പക്ഷേ ഇവിടെ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടും എന്നറിയാമോ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപയ്ക്ക് കിട്ടും അതായത് ഒരു ബാഗിന് ഇരുന്നൂറ് രൂപ ലാഭത്തിന് നമുക്ക് ഇവിടെ ബാഗ് വാങ്ങിക്കാവുന്നതാണ് അതുപോലെ അതുപോലെ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ എം ആർ പി ഉള്ള ബാഗിൻ്റെ വില ഇവിടെ സ്റ്റാർട്ടിങ് നമുക്ക് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും നല്ല ലാഭമാണ് വെളിയിലാണെങ്കിൽ നമ്മൾ തന്നെ കേട്ടോ എം ആർ പി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കൊടുക്കണം ഇതാണ് നമുക്ക് എങ്ങനെ നോക്കിയാലും നമുക്കൊരു ഇരുന്നൂറ് രൂപ മാർജിൻ ലാഭം കിട്ടും വാങ്ങിക്കാൻ പറ്റും അതുപോലെ തന്നെ ഇതും എല്ലാം ആയിരത്തി ഇരുപത്തഞ്ച് നമുക്ക് വെളിയിൽ പോവുകയാണെങ്കിൽ ആയിരത്തി ഇരുപത്തഞ്ച് രൂപ നമ്മൾ കയ്യിൽ കൊടുക്കണം ഇരുന്നൂറ് രൂപ ആ ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ബുക്ക് വാങ്ങിക്കാം ഇതെല്ലാം തന്നെ കിറ്റക്സിൻ്റെ സ്കൂബിയുടെ ബാഗുകളാണ് വെളിയിൽ ഇത് ഇതിലും റേറ്റ് അതായത് മുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും പക്ഷേ അതെല്ലാം ലോക്കലാണ് കേട്ടോ ഇത് നല്ല സൂപ്പർ സാധനമാണ് ഇതേ റേറ്റിൽ നമുക്ക് കുറച്ച് നമുക്ക് കിട്ടുന്നുണ്ട് അടുത്തതാണ് ഞാൻ കുടയാണ് നോക്കിയത് നാ നമ്മുടെ ജോൺസൻ്റെ കുട നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി പക്ഷേ നമുക്കിത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കിട്ടും അതും നല്ല ലാഭമാണ് അതുപോലെ ഇത് മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് സ്റ്റാർട്ടിങ് അതാണ്ട് അറുന്നൂറ്റൻപതിൻ്റെ കളറ് കുട്ടികൾക്കൊക്കെ കളറാണല്ലോ ഏറ്റവും ഇഷ്ടം അത് നമ്മുടെ അറുന്നൂറ്റി അമ്പതാണ് വില അഞ്ഞൂറ്റി പതിനേഴ് രൂപയ്ക്ക് നമുക്ക് കിട്ടും ചെറുതാണ് സ്ഥലത്ത് ഉള്ള മക്കൾക്ക് വേണ്ടിയുള്ള കുടയാണ് ഇത് നമ്മുടെ എം ആർ പി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ചിന് നമുക്ക് കിട്ടും എങ്ങനെ പോയാലും അമ്പ് രൂപ ഈ കുടയ്ക്ക് നമുക്ക് ലാഭം പിടിക്കാൻ പറ്റും അപ്പം നമുക്ക് ബാഗും കുടയായി അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താണ് നമുക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള കുപ്പിയാണ് നോക്കുന്നത് അതാണ്ട് കുപ്പിയുണ്ട് അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ എം ആർ പി മുന്നൂറ്റി എൺപത്തഞ്ചാണ് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് നമുക്ക് ഈ കുപ്പിയും വാങ്ങിക്കാം അപ്പോൾ അതും ലാഭമാണ് അപ്പം നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ടു ലൈൻ ബുക്ക് തൊണ്ണൂറ്റാറ് പേജാണ് ഇതിന് ഇരുപത്തിനാല് രൂപ എം ആർ പി ഉള്ളൂ അത് കിട്ടുന്നത് നമുക്ക് ഇരുപത്തൊന്ന് അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് വലിയ ഏറ്റവും വലിയ ബുക്കാണ് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എ ഫോർ ഷീറ്റിൻ്റെ വലുപ്പമുള്ള ആ ടൈപ്പ് ബുക്കുകളാണ് ത്രിവേണിയുടെ നല്ലതാണ് പേപ്പറൊക്കെ നല്ല ഗുഡ് ക്വാളിറ്റി ആണല്ലുണ്ടോ നല്ല സൂപ്പർ പേപ്പറാണ് ഇത് എന്ന് പറയുന്നത് നൂറ്റി അറുപത് പേജിൻ്റെ ബുക്കിന് എൺപത്തൊന്ന് രൂപയാണ് എം ആർ പി പക്ഷേ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടുമെന്നറിയാമോ അറുപത്തെട്ട് രൂപയ്ക്ക് ഈ ഒരു ബുക്ക് കിട്ടും അതായത് ഇത്രയും പലിപ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ ക്വാളിറ്റി ഉള്ള നൂറ്റി അറുപത് നൂറ്റി അറുപത് പേജുള്ള ഈ ബുക്ക് എം ആർ പി എൺപത്തൊന്നാണ് വെളിയിൽ നമ്മൾ എൺപത്തൊന്ന് തന്നെ അവർ ചോദിക്കുന്ന പൈസ തന്നെ കൊടുക്കണം പക്ഷേ നമുക്കിവിടെ തീർത്തും അറുപത്തെട്ട് രൂപയ്ക്ക് ഒരു ബുക്ക് കിട്ടും അത്രയും വലിപ്പമുള്ള ബുക്ക് വേണ്ടാത്തവർക്ക് നൂറ്റി അറുപത് പേജിൻ്റെ തന്നെ ഈ ഒരു വലിപ്പത്തിലുള്ള ബുക്ക് നമുക്ക് എത്ര രൂപയ്ക്കാണ് എം ആർ പി ആണെങ്കിൽ നാൽപ്പത്തൊന്ന് രൂപയാണ് പക്ഷേ നമുക്ക് മുപ്പത്തേഴ് രൂപയ്ക്ക് കിട്ടും രണ്ട് ഈ ടൈപ്പ് ബുക്ക് ഇത് നല്ല ക്വാളിറ്റി പേപ്പറുകളാണ് അടുത്ത ത്രിവേണിയുടെ ബുക്കിന് തന്നെ എം ആർ പി അമ്പത്താറിന് അമ്പ അമ്പത്താറാണ് നൂറ്റി അറുപത് പേജാണ് പക്ഷേ നമുക്ക് നാൽപ്പത്തേഴ് രൂപയ്ക്ക് കിട്ടും അമ്പത്താറിൻ്റെ എം ആർ പി ഉള്ള ഈ ബുക്ക് നമുക്ക് നാൽപ്പത്തേഴ് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട് നൂറ്റി അറുപത് പേജിൻ്റെ ഈ ഒരു ബുക്കിന്റെ എം ആർ പി റേറ്റ് മുപ്പത്തി എട്ടാണ് നമുക്കത് മുപ്പത്തിനാല് രൂപയ്ക്ക് കിട്ടും നാല് രൂപ ലാഭത്തിൻ്റെ കിട്ടും നമുക്ക് ഈ ഒരു ബുക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിനോടൊപ്പം നമുക്ക് എഴുതാനുള്ള ഒരു പേന നാല് രൂപ ലാഭത്തിന് വാങ്ങിച്ചുകൊണ്ട് പോകാം അടുത്തതായിട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേജുള്ള നാൽപ്പത്തി നാല് രൂപ എം ആർ പി വരുന്ന ബുക്കാണ് അത് നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ് അത് നല്ല പേപ്പറാണ് വേണ്ടത് ക്വാളിറ്റി പേപ്പറുകളാണ് അതുപോലെ ടു ലൈനും ഫോർ ലൈനും എല്ലാത്തരം ബുക്കുകളും ഇവിടെ ഉണ്ട് മരയിട്ടതുണ്ട് വെള്ളയുണ്ട് എല്ലാം ഉണ്ട് അപ്പൊ ഞങ്ങൾ ബുക്കൊക്കെ വാങ്ങിച്ചു പേനയും വേണ്ട സാധനം വാങ്ങിച്ചു പക്ഷേ ബാഗി ഞങ്ങൾ വാങ്ങിച്ചില്ല കാരണം നമുക്ക് അവളെ ചേർ പുതിയതായിട്ട് അടുത്ത സ്കൂളിലോട്ട് ചേർക്കുകയാണെങ്കിൽ എട്ടിലോട്ടാണ് അപ്പോൾ അവൾക്ക് അവിടെ സ്കൂളിൽ നിന്ന് ബാഗൊക്കെ ഉണ്ട് അപ്പോൾ നമ്മൾ ബാഗ് വാങ്ങിച്ചിട്ടില്ല അത് ഒഴിവാക്കി അപ്പം നല്ല വിലക്കുറവിൽ തന്നെ നമുക്ക് നാട്ടിൽ ഇത്രയും നല്ല ബുക്കുകൾ നമുക്ക് നമുക്കിവിടെ വാങ്ങിക്കാം പൊതുവേ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇല്ല ഓഫറിൻ്റെ പുറേ പോകുന്നത് കൊണ്ട് ഇവിടൊക്കെ ഇങ്ങനെ കുറച്ച് കിട്ടുന്നത് പൊതുവിൽ ആരും അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അപ്പോൾ നമുക്ക് നല്ല വിലക്കുറവിന് തന്നെ നമുക്ക് ഇവിടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കാവുന്നതാണ് ഇപ്പം ഇവിടെ കുറച്ചേ ഇരിക്കുന്നുള്ളൂ കാരണം ഈ ഓഫറുകൾ ചുറ്റും നടക്കുന്നതുകൊണ്ട് ഇവർ വിറ്റഴിക്കുന്നതിനനുസരിച്ച് മാത്രമേ ഗോഡൗണിൽ നിന്ന് കൊണ്ടുവരുന്നുള്ളൂ അപ്പം നമുക്ക് ഇഷ്ടമുള്ള നല്ല ഇഷ്ടം പോലെ പേജും ഉണ്ട് നല്ല ക്വാളിറ്റിയാണ് അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കുക ബാഗ് എല്ലാം ബാഗ് തൊട്ട് പെൻസിൽ പേന എല്ലാ ഐറ്റവും നമുക്ക് നമുക്കിവിടുന്ന് വാങ്ങിക്കാവുന്നതാണ് വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളും വാങ്ങിക്കാം അപ്പോൾ ഇതാരും മിസ്സാക്കരുത് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഓക്കേ